Hi, welcome to kitchen and drive. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ചെമ്മീൻ കറിയാണ്. നല്ലൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. നാളികേരൊക്കെ അരച്ചിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി അല്ലിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് വാട്ടാം. നല്ലോണം വാട്ടൊന്നും വേണ്ട. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തക്കാളി, വലിയൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒന്ന് വാട്ടിയെടുക്കും. ഒരു വലിയ ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് വാട്ടിയെടുക്കാം. ആ മുളകിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി ഒന്ന് ഒന്ന് വാട്ടിയെടുത്താൽ മതി. സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു പിടി നാളികേരം ചേർക്കുന്നുണ്ട്. ഒരു വലിയൊരു കൈപ്പിടി ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത്രയൊന്ന് വാടിയാൽ മതി. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്ക് കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. ഇപ്പം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മതി. ഇനി രണ്ടാമത് നമ്മളിതൊന്ന് താളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചാറൊക്കെ തിളപ്പിക്കാനുള്ളതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒന്നത് ചൂടായതിന് ശേഷം ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് വാടട്ടെ. അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രമാത്രം നമുക്ക് കറി വേണം എന്നുള്ളതിനനുസരിച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആ ചാറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ചെടുത്തതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. നമുക്ക് മൂടി തുറന്ന് നോക്കാം. നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ നന്നാക്കി വെച്ച ചെമ്മീനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഞാനതിൻ്റെ പൂവൊക്കെ, ചെമ്മീൻ്റെ പൂവും അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. അതൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തതാണ്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ്, എല്ലാ ചെമ്മീൻ്റെ ഫ്ലേവറും അതിലേക്ക് ആ കറിയിലേക്ക് കിട്ടും. ചെമ്മീൻ അധികം വേവില്ല. അപ്പോൾ നമുക്ക് തിളപ്പിച്ച് എടുക്കാം ഒന്നും കൂടി ചെമ്മീൻ്റെ വേവ്. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കി പാകാക്കിയിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ഒരു കറി ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. നമുക്ക് നോക്കാം. കണ്ടാ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ട്. ചെമ്മീനൊന്നും നമ്മൾ കൂടുതൽ വേവിച്ചെടുക്കരുത് കേട്ടോ. അതാണ് നമ്മൾ അവസാനം നമ്മൾ ചാറൊക്കെ തിളച്ച് ചാറിൻ്റെ എല്ലാ പച്ചമണങ്ങളൊക്കെ മാറിയതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കാവും. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് വറുത്തിടണം. കണ്ട, ഇത് നമ്മൾ ചാറ് ഓരോരുത്തരുടെ ചാറിനനുസരിച്ചിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി. ഈ സമയത്ത് വേണമെങ്കിൽ ഒന്നും കൂടി ഉപ്പൊക്കെ നോക്കി പാകാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്ത് കറി വറുത്തിടാൻ പോവാണ്. ചെറിയ ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിടുന്നത് ചുവന്ന ഉള്ളിയാണ്. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നമുക്കതൊന്ന് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നിങ്ങനെ നമ്മളെപ്പോഴും മുളക് പൊടിയും ഇതൊക്കെ വഴറ്റിയിട്ട് അങ്ങനെയൊക്കെയല്ലേ വെക്കുക. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. എല്ലാം വഴറ്റി സവാളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ വഴറ്റി നാളികേരവും പൊടികളൊക്കെ ഇട്ട് വഴറ്റി നന്നായി പേസ്റ്റാക്കി അരയ്ക്കണം. എന്നിട്ട് അത് തിളപ്പിച്ചതിന് ശേഷം മീനിടുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്കിത് ചപ്പാത്തിക്കും പത്തിരിക്കും അപ്പത്തിനും ഒക്കെ കൂട്ടാൻ പറ്റണ ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.